അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ജബലുന്നൂറിൻ്റെ മുകളിലേക്ക് ഞങ്ങൾ കയറുകയാണ്. ഒരുപാട് മുകളിലേക്ക് കയറേണ്ടതുണ്ട്. ഓരോ സ്റ്റെപ്പുകളായിട്ടാണ് മുന്നിൽ കാണുന്നത്. അതിൽ കയറി കയറി അതിൻ്റെ മുകളിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, പരിശുദ്ധമായ ഹിറാ ഗുഹയും അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി ഖദീജ ബീവി മുത്തറസൂലിൻ്റെ ചാരത്തേക്ക് കടന്നുപോയ ഓരോ സ്ഥലങ്ങളും കാണാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ ഇവിടെ സ്റ്റെപ്പുകളുണ്ട്, കയറാൻ ഈസിയാണ്. എന്നാലും വയസ്സായ ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ ഇങ്ങനെയുള്ള മണ്ണിലേക്ക് നമുക്കൊക്കെ കടന്നു വരാൻ ജഗനികന്താവായ ജഗദീശ്വരനായ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. പരിശുദ്ധമായ ഹബീബിനോടുകൂടെ നാളെ സുഖലോക സ്വർഗത്തിൽ നമ്മളേവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ ഈ പരിശുദ്ധമായ ജബലുന്നൂറിൻ്റെ മുകളിലേക്ക് കയറി വരുന്നുണ്ട്. ഒരുപാട് ആളു ആളുകൾ അത്ഭുതങ്ങൾ കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾ പരിശുദ്ധമായ ജബലുന്നൂറിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഞങ്ങളും ഇൻഷാ അള്ളാഹ് അവിടേക്ക് യാത്ര തിരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് യാത്ര എളുപ്പമാക്കട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ അവസാനം വരെ കാണണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള അത്ഭുതങ്ങൾ കാണാനുള്ളൊരു സുവർണ അവസരമാണ്. അള്ളാഹു നമുക്കൊക്കെ ഈ അത്ഭുതങ്ങളും അതുപോലെ ഈ സ്ഥലങ്ങൾ സന്ദർശിക്കാനുമുള്ള മഹാസൗഭാഗ്യം നൽകട്ടെ. ഇത് മറ്റുള്ളവർക്ക് നിങ്ങൾ ഈ നന്മകൾ എത്തിച്ചു കൊടുത്ത് നിങ്ങളും നന്മകളിൽ പങ്കാളികളാകണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.